Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നേന്ത്രക്കായ എരിശ്ശേരിയാണ്. നേന്ത്രക്കായ എരിശ്ശേരി പിന്നെ മാത്രമല്ല, പല ടൈപ്പിലും നമുക്ക് എരിശ്ശേരികൾ വയ്ക്കാം. ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനൊരു അരക്കപ്പോളം ചെറുപയർ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നേന്ത്രക്കായ. ആദ്യം തന്നെ നമുക്ക് പയർ ചട്ടിയിലേക്ക് വേകാനായിട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ തലേന്ന് കുതിർത്ത പയറായതുകൊണ്ട് നന്നായിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരുപാട് ടൈമൊന്നും ഇതിനെടുക്കില്ല. നമുക്കിതൊന്ന് വേകാൻ വെക്കാം. നമ്മുടെ ചെറുപയറൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് പച്ചയേത്തക്ക ഒന്ന് അരിഞ്ഞെടുക്കാം. പച്ചത്തേക്കയുടെ തൊലി അങ്ങനെ കളയണമെന്നില്ല, പിന്നെ വേണമെങ്കിൽ മാത്രം ഒന്ന് വലിച്ചു കളഞ്ഞാൽ മതി. ചിലർക്ക് ഇതിൻ്റെ തൊലി വെക്കുന്നത് ഇഷ്ടമില്ല, പക്ഷേ ഇത് നല്ല ഗുണമുള്ള സാധനമാണ്. ഞാൻ മുഴുവനും ഒന്നും വലിച്ചു കളയുന്നില്ല, ഒരു പേരിന് വേണ്ടിയിട്ട് മാത്രമേ ഞാൻ ഇതിൻ്റെ തൊലി കളയത്തുള്ളൂ. ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഒരല്പസമയം ഇച്ചിരി ഉപ്പ് ഇട്ട് ഇത് വെച്ചിരുന്നാൽ ഇതിൻ്റെ കറയൊക്കെ ഒന്ന് പോയി കിട്ടും. ഇവിടെ ചെറുപയർ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവൻ ഇവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ. പയറ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പയറ് ഏകദേശം വേവായി വരുന്നു. ഈ സമയം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പച്ചയേത്തക്ക ചേർത്ത് കൊടുക്കാം. പയറിൻ്റെ ഈ വെള്ളം തന്നെ മതിയാവും പച്ചയേത്തക്ക വെന്ത് കിട്ടാനായിട്ട്. നമ്മുടെ ഏത്തക്ക വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടുന്ന ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ 1.5 കൈപ്പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, അതുപോലെ തന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി, പിന്നെ നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക്. ഞാനിവിടെ ഒരു 4 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങ് അരഞ്ഞു പോകരുത്, എന്നാൽ ഒരു പകുതി ഒന്ന് അരയുകയും വേണം. ആ പരുവത്തിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇങ്ങനെ ഒന്ന് ഒതുക്കി എടുത്തതിന് ശേഷം ഒരല്പം വെള്ളം ചേർത്ത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കാം. നമുക്കിത് ഈ പരുവത്തിന് വേണം അരച്ചെടുക്കാനായിട്ട്. മുഴുവനായി അങ്ങ് അരഞ്ഞു പോവരുത്. ഇനി നമ്മുടെ ഏത്തക്കയും ചെറുപയറും ഒക്കെ നന്നായിട്ട് ഇത് വെന്ത് നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട് ചെറുപയറൊക്കെ. നമുക്കിതിലേക്ക് ഈ സമയം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള തിക്നെസ്സിലേക്ക് മാറ്റണം. കാരണം ഒരുപാട് വെള്ളം പോലെ നമ്മൾ ആ കറി ഇത് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. എരിശ്ശേരി എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, ഒഴിച്ചു കൂട്ടുന്ന കറിയൊന്നുമല്ല. അപ്പം ഇത് നമ്മൾ തേങ്ങയുടെ ആ പച്ച ചുവ നമ്മൾ ഇളക്കി തന്നെ മാറ്റണം. നമ്മുടെ അരപ്പിൻ്റെ പച്ച ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു അല്പം ലൂസ് പോലെ തോന്നുന്നുണ്ടെങ്കിലും ഇതിരിക്കും തോറും കുറുകും, ചെറുപയറല്ലേ, അതുകൊണ്ട്. ഇനി നമുക്ക് ഇതിലേത്തേക്ക് ഒരു താളിപ്പൂടെ ഉണ്ട്. താളിക്കാനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായിട്ട് വരും. എണ്ണയിലേക്ക് നമുക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഷോട്ട് നമുക്ക് കിട്ടിയിട്ടില്ല, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ 1-ഓ 1.5 ടീസ്പൂണോ ചേർക്കാം. തേങ്ങ ഇതിനകത്ത് തന്നെ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. സെപ്പറേറ്റ് മൂപ്പിക്കേണ്ട കാര്യമില്ല. നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. കരിഞ്ഞു പോകരുത്. അതിനു മുമ്പ് തന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. ഇനി നമുക്ക് നമ്മുടെ എരിശ്ശേരിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കും. ഇത് തന്നെ പറഞ്ഞില്ലേ നിങ്ങളോട് ഇത് കുറുകുമെന്ന്. ഇപ്പം തന്നെ ഇത് നന്നായിട്ട് കുറുകി കഴിഞ്ഞു. നമുക്ക് ചൂടോടുകൂടെ തന്നെ നമ്മുടെ താളിപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ ഇതിനകത്ത് മൂത്ത് ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇതല്പം നെയ്യിലാണെങ്കിൽ പറയുകയും വേണ്ട. ഏത് ഓയിലിൽ വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം. എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. അപ്പോൾ ഇതേ നമ്മുടെ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണേലും, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.